ചേമ്പ് പുഴുങ്ങിയത് കഴിക്കാനൊരു കൊതിയായിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്. ശരിക്കും ഞാൻ കപ്പ വാങ്ങാനാണ് കടയിൽ പോയത്. അപ്പോഴാണ് ചേമ്പിരിക്കണ കണ്ടത്. മിക്കവാറും കപ്പ പുഴുങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ കപ്പ ആ, ഒലത്തിയതായിരിക്കും കഴിക്കുക. എന്നാൽ പിന്നെ ഇന്ന് ചേമ്പ് കഴിക്കാൻ കരുതി ചേമ്പ് വാങ്ങിയിട്ട് വന്നു. ചേമ്പ് കഴിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. കടയിൽ ചെന്നപ്പോൾ ചേമ്പും ചേനയൊക്കെ കൂടാതെ കാച്ചിലും ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാം കൂടി ഞാൻ വാങ്ങിയില്ല കേട്ടോ. ശരിക്കും കാച്ചിൽ വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ആവശ്യമുള്ളപ്പോൾ വാങ്ങിയാൽ മതിയല്ലോ എന്ന് കരുതി ചേമ്പും വാങ്ങി ഇങ്ങ് പോന്നു. പാറുമോള് ഇന്ന് സഹായത്തിനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവൾക്ക് നല്ല തുമ്മലും ജലദോഷവും ഒക്കെ ആയിട്ടിരിക്കണ്ടായിരുന്നു. നല്ല വയറുവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി നല്ല കാര്യമായിട്ടുള്ള വയറുവേദന ഉണ്ടെങ്കിൽ അമ്മയോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വർത്തമാനം പറഞ്ഞു അടുക്കളയിൽ കൂട്ടിരുന്നു. നല്ല പച്ചക്കാന്താരി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും കൂടി കൂട്ടി നല്ലൊരു ചമ്മന്തി ഇങ്ങ് അരച്ചെടുത്തു. ഉള്ളിയും മുളകും എടുക്കുമ്പോൾ വലിയ കുഴപ്പം തോന്നിയില്ല. പക്ഷെ അരച്ചെടുത്തപ്പോൾ കുറച്ചേ ഉള്ളൂ. എന്തായാലും ഇത് തികയില്ലാന്ന് തോന്നി. എന്തായാലും അവസാനം അത് അങ്ങനെ തന്നെ തികഞ്ഞുമില്ല. ഈ ഇരിക്കുന്ന രണ്ടെണ്ണവും കാന്താരി ചമ്മന്തിയുടെ ടീംസാണ്. രണ്ടും കൂടി അവസാനം അടിയായി ചമ്മന്തിക്ക് വേണ്ടി. ചമ്മന്തി കുറച്ചുകൂടെ ഉണ്ടാക്കിക്കൂടെ എന്നായിരുന്നു അനന്ത് ചോദിക്കുന്നത്. എന്തായാലും ഏട്ടന് വേണ്ടി ഞാൻ കുറച്ച് നേരത്തെ എടുത്തു വെച്ചതുകൊണ്ട് ഭാഗ്യമായി, ഇല്ലെങ്കിൽ അതും കാലിയാവും.